അപ്പോൾ ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് എഴുന്നേൽക്കാൻ നല്ലതായിട്ട് ലേറ്റ്. കാരണം ഇന്നലെ നല്ല മഴയായിരുന്നു. അപ്പോൾ രാവിലെ അതിൻ്റെ തണുപ്പൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അങ്ങനെ അങ്ങ് എഴുന്നേൽക്കാൻ കൂടെ തോന്നിയില്ല. പിന്നെ അമ്മ വിളിച്ചിട്ടാണ് ഒന്ന് എഴുന്നേറ്റത്. അപ്പോൾ അങ്ങനെ വന്ന് എഴുന്നേറ്റ് മുറ്റത്തിരുന്നപ്പോഴാണ് ഇന്നലെ മഴയൊക്കെ പെയ്തപ്പോൾ ആ ചെടിയിലൊക്കെ വെള്ളത്തുള്ളിയൊക്കെ ഇരിക്കുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു ഇന്ന് നമുക്കത് വീഡിയോ എടുത്താലോ എന്ന്. ഇത്ര നാൾ ഈ ശ്രദ്ധിക്കുന്ന പരിപാടിയൊന്നും ഉണ്ടായില്ല. അപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഒന്ന് ശ്രദ്ധിക്കാനൊക്കെ തുടങ്ങിയത്. ഈ ചെടി ഉണ്ടല്ലോ, ഇത് രാത്രിയാകുമ്പോൾ ഇതിൻ്റെ ഇല അകത്തേക്കാവും, രാവിലെ ആകുമ്പോൾ ഇങ്ങനെ വിടർന്ന് നിൽക്കും. എന്താ സംഭവം എന്ന് എനിക്കറിയില്ല, പക്ഷെ കാണാൻ നല്ല രസമാണ്. പിന്നെ ഇതിൽ ഇഷ്ടം പോലെ പൂവുണ്ടാകാറുണ്ട്. ഇപ്പം മഴയൊക്കെ പെയ്തതുകൊണ്ട് മിക്കതും ആ പോയതാണ്. പക്ഷെ എപ്പോഴും നിറച്ച് പൂവുണ്ടാകും. ഇന്നിപ്പോൾ രണ്ടെണ്ണം എന്തോ ഉള്ളൂ. പിന്നെ നമ്മുടെ വീട്ടിലുള്ളത് ഓർക്കിഡാണ്. നേരത്തെ വേറെ വേറെ കളറിലൊക്കെ ഉണ്ടായിരുന്നു, വൈറ്റൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എല്ലാം പോയി. ഇപ്പം ഈ ഒരു കളറ് മാത്രമേ ഉള്ളൂ. പിന്നെ പിന്നെ നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത് വെച്ചാൽ ഇത് ബട്ടർഫ്ലൈ കൂട്ടിരിക്കും, നല്ല രസമാണ് കാണാൻ. ഇതിൻ്റെ പേരെനിക്കറിയില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ഇതാണ് തുളസി. ഇതാവുമ്പോൾ ഇതാണ് ഞാൻ ആകെ വെച്ച് വെച്ച് പിടിപ്പിക്കാറുള്ളത്. ഇതാവുമ്പം ഒരെണ്ണം വെച്ചാൽ മതി, പൊട്ടി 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 ഇഷ്ടം പോലെ ആയിക്കോളുമല്ലോ. അതുകൊണ്ട് എനിക്കിത് വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ കൂടുതലും അമ്പലത്തിൽ പോകുമ്പോൾ ഇത് വെക്കാറുള്ളത് കൂടെ കൊണ്ട് എനിക്ക് തുളസി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ താമരയുണ്ട്. പക്ഷേ താമര ഇതുവരെ ആയിട്ടില്ല, നമ്മൾ നോക്കുന്നുണ്ട്, പക്ഷേ ഇതുവരെ പൂവായിട്ടില്ല. അപ്പം നമുക്ക് പൂവാകുമ്പോൾ ഒരു വീഡിയോ എടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇഷ്ടംപോലെ തുളസിയാണ്. പിന്നെ മുല്ലയുണ്ട്. ഇന്നിപ്പോൾ ഇന്നലെ മഴ പെയ്തതുകൊണ്ട് മിക്കതും പോയി. ഇപ്പം ഉണ്ടാവുന്ന സമയമായിരുന്നു, പക്ഷേ മഴയൊക്കെ ആയപ്പോൾ മിക്കതും താഴേക്ക് പോയി. അതുകൊണ്ട് ഇപ്പോൾ ഒരു മുല്ല എന്തോ ഉണ്ടായിരുന്നുള്ളൂ. കൂടുതലും ഇവിടെ ഇലച്ചെടികളാണ്, പൂക്കളെക്കാളും ഇലച്ചെടികളാണ് കൂടുതൽ. ഇത് വെള്ളത്തിലാണ് വെക്കുന്നത്. എപ്പോഴും ഇതിന് വെള്ളം വേണം. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഇത് നിശാഗന്ധി. ഇത് പന്ത്രണ്ട് മണിക്കേ വിരിയുള്ളൂ വർഷത്തിലൊരിക്കൽ. നല്ല രസമാണ് കാണാൻ. അതാവുമ്പോഴും നമ്മൾ വീഡിയോ എടുക്കാം. പിന്നെ ഇതെന്തോ കാട്ടുമുല്ല എന്തോ ആണ്, എനിക്കിത് കറക്റ്റ് പേര് എനിക്കറിയില്ല. പക്ഷേ ഇത് മരം പോലെ വലുതാവും. പിന്നെ നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ കോവയ്ക്കുണ്ട്. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള കോവയ്ക്ക നമുക്ക് അതിൻ്റെ അകത്ത് കിട്ടും. പക്ഷേ എപ്പോഴും കിട്ടുന്നത് കൊണ്ട് നമുക്ക് ഇതിനോടൊരു ഒരു മടുപ്പാണ്. എപ്പോഴും വേണം എന്നൊരു സാധനം തോന്നാറില്ല. കാരണം എപ്പോഴും കിട്ടുന്നത് കൊണ്ടായിരിക്കാം നമ്മളങ്ങനെ വേണം തോന്നില്ല. പിന്നെ ഈ രണ്ട് ചെടികൾ എന്താണ്, ഇത് വീടിൻ്റെ ഉള്ളിൽ വെക്കുന്നതാണ്. നമ്മളങ്ങനെ പുറത്തേക്ക് ആ പുറത്തധികം വെക്കാറില്ല.